കുട്ടികളെ, നിങ്ങളെ കദീസുമ്മ ടീച്ചർ വന്നീനോ? കദീസുമ്മ ടീച്ചർ കുറച്ച് ദിവസമായിട്ട് വന്നില്ലല്ലോ, എത്താ കാരണം എന്ന് ചോദിച്ച് നിങ്ങൾ. എത്താ കാരണം? നിങ്ങളിച്ച് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടില്ല, അതിൽ കദീസുമ്മ നിങ്ങളോട് പിണങ്ങി. നിങ്ങൾ ഒരു തോന ആർക്കും ഷെയർ ചെയ്തില്ല, അതിൽ ഞാൻ പിണങ്ങി. ഇനി മുന്നേ മുമ്പത്തെ നിങ്ങൾ ഷെയർ ചെയ്തിച്ച് പേത്ത് സന്തോഷമായതേന്ന്. പക്ഷേങ്കിൽ നിങ്ങൾ ഈ പ്രാവശ്യം ഇച്ച് പെരുത്ത് സങ്കടമായി. അതിൽ ഞാൻ സങ്കടപ്പെട്ട് അങ്ങനെ ഇരുന്നു. അപ്പോളേന് നമ്മളെ മാലിനി ടീച്ചർ ഇച്ച് മെസ്സേജ് ചെയ്തു, എന്നെ കാണാഞ്ഞിട്ടേ. ഓൽക്ക് എത്താ ഒരു സ്നേഹം അറിയോ. ബില്ലടുണ്ട്, തൃശ്ശൂർ വില്ലടം സ്കൂളത്തെ ടീച്ചറെ പേരാണ് മാലിനി ടീച്ചറ്. ഓലിച്ച് മെസ്സേജ് ഇട്ടു, ഇതിലല്ലട്ടോ, അത് ഈ മറ്റൊരു പച്ച ബട്ടൺ ഉണ്ടല്ലോ, പച്ച നിറത്തിലൊരു സാധനം ഉണ്ടാവില്ലേ നമ്മളെ ഈ വാട്സപ്പിൽ, അതന്നെ വാട്സപ്പ്, ആ ഈ ഫോണിത്തെ അതിൽ അത് ഞാൻ പഠിച്ചു. അത് ഞാൻ അക്ബറിനോട് ഇങ്ങനെ സോപ്പിട്ട് കാണ്ട് ചോദിച്ചു പഠിച്ചു ഞാൻ. അതിൽ ഓലതിൽ വലിയ മെസ്സേജ് ഇട്ടു. ഇഞ്ച പഠിച്ചോനെ, എന്ത് രസേന്ന് ചൊറുക്കുള്ള ടീച്ചറെ. ഓലൊരു പഠിപ്പിച്ചൽ, ഒന്നാം ക്ലാസ്സിലൊക്കെ കുട്ടികളെ അങ്ങോട്ട് പഠിപ്പിച്ചിട്ട് ഓലിക്ക് ടീച്ചർന്ന് വെച്ചാ ജീവനേന് ബില്ലട സ്കൂളിൽ തൃശ്ശൂരത്തെ. അപ്പോൾ ഓലിച്ചിങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഓല് കുറേ ഐഡിയകളൊക്കെ പറഞ്ഞു തന്നിച്ച്. നമ്മളെ ക്ലാസ്സേ കദീസുമ്മാന്റെ spoken English ക്ലാസ് ശരിയാവാൻ വേണ്ടിയിട്ട് ഓല് കുറച്ച് കഥകളൊക്കെ കാര്യങ്ങളൊക്കെ വെച്ച് പറഞ്ഞു. ഓലൊക്കെ ടീച്ചർമാരല്ലേ, ഓൽക്കൊക്കെ നിച്ചണ്ടല്ലോ. പിന്നെ ഓല് ടീച്ചർ വെറും ടീച്ചറൊന്നും അല്ല കേട്ടോ, എടുമാസാണ്. എടുമാസ് ഒരു സ്കൂളിലത്തെ എടുമാസാ. ഇപ്പം ആദ്യം ടീച്ചറേന്നു ബില്ലട സ്കൂളിൽ, ഇപ്പോൾ ഓല് ഒരു സ്കൂളിൽ എടുമാസാ. അപ്പോൾ ഓല് എന്നിട്ട് അതിന്റെ ഇടയിൽ ഇതൊക്കെ കണ്ടുങ്ങാണ്ട് ഇച്ചിങ്ങനെ നല്ല മെസ്സേജൊക്കെ ഇട്ടീന്. ഓല് പറഞ്ഞു നല്ല രസമുണ്ട് കദീസുമ്മ, അത് കുറേ കുട്ടികൾക്ക് നല്ല ഉപകാരമുണ്ട്, ഇപ്പം നിങ്ങൾ നിർത്തല്ലട്ടോ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോന്നത് ഇച്ച് ഭയങ്കര സങ്കടമായി. നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്നും ഇടണില്ല, നിങ്ങൾ ഇന്നോടൊന്നും വർത്താനം പറയാൻ വരുന്നില്ല, ഒന്നുമില്ല, ഇച്ച് സങ്കടാട്ടോ. ഞാൻ കണ്ടില്ലേ, ഞാൻ കണ്ട് പുതിയ കുപ്പായത് കണ്ട, പുതിയ സാള്, ഇത് അതിന് പറയാ നിങ്ങളെ ഭാഷയിലയച്ചറിയില്ല. ഇതൊക്കെ വാങ്ങിങ്ങാണ്ട് വെച്ച്. ആ, നിങ്ങളിത് കണ്ട കുട്ടികളെന്റെ തലയിലൊരു സാധനം കണ്ട നിങ്ങളൊക്കെ വെക്കൂലേ ചെവീന്റെ ഉള്ളിലേക്ക് ഒരു സാധനം കുത്തി കയറ്റിങ്ങാണ്ട്? അതിന് ഞാനേ അക്ബറിനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കി ഇതെത്താണ്. എന്നിട്ട് ഞാൻ ഒരു പീടിയാലങ്ങോട്ട് ചെന്നു. ഓലോട് പറഞ്ഞു, തലയിൽ കൂടി വെച്ചിട്ട് ചെവി കൂടി കേൾക്കണ സാധനം ഇച്ച് മാണം എന്ന് പറഞ്ഞു. അതിൽ ഓലെത്തേ പറഞ്ഞു അറിയോ? ഓല് പറയേ, എങ്ങനെ ഈ ചെവീന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കണത് വേണോ തലേന്റെ മേലെ കൂടെ ഇടണത് വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇച്ച് കണ്ടപ്പോൾ ചോർക്ക് വാങ്ങിയത് ഇതാണ്. ഇതിന്റെ പേരൊക്കെ ബോട്ട് എന്നാണ്. ബോട്ട്, ബസ്, വണ്ടി, നമ്മളെ പിന്നെ ഇതിൽ കൂടെ വെള്ളത്തിൽ കൂടെ പോണ സാധനല്ലേ ബോട്ട്, ബോട്ട്, ആ ബോട്ടാണ് ഇത് കണ്ടാ. ഓല് പറയേ ബോട്ട് നല്ലതാ. അപ്പം ഞാൻ എന്റെ കുറച്ച് പൈസ ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളും പേരക്കുട്ടികളൊക്കെ വരുമ്പോൾ കുറച്ച് പൈസ ഒക്കെ തരും എന്റെ അടുത്ത്. അത് ഞാൻ ഒരു കൂട്ടി വെച്ചു. ഇപ്പൊക്കത്തെ അതുകൊണ്ട് ഇച്ചത്തെ ഇത് പരിപാടി ചെജ്ജാനൊരു സുഖായില്ലേ? ആ, ഇനിയിപ്പോ കദീസുമ്മ വരുന്ന ദിവസമൊക്കെ നിങ്ങളോടൊരു ചോദ്യമായിട്ട് ചോദിച്ചു. എന്നിട്ട് ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. കമൻറ്റ് ബോക്സിലിടുന്ന ഒരാൾക്ക് കദീസുമ്മാന്റെ വക സമ്മാനം കിട്ടും. എന്തിത്തെ സമ്മാനം? സമ്മാനം ഇപ്പൊ കൊണ്ടുത്തരാനൊന്നും കദീസുമ്മക്ക് പറ്റൂല, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇഞ്ച മരുമോളുടെയും ഒക്കെ കജ്ജിൽ ഫോണിൽ കൂടെ സമ്മാനം അയക്കുന്ന പരിപാടിയുണ്ട്. സമ്മാനമല്ല, പിന്നെ സമ്മാനം വാങ്ങാനുള്ള പൈസ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതിൽ ഞങ്ങൾ ഓൾ അവിടെ ഇല്ലാത്തപ്പോൾ, മരുമോളില്ലാത്തപ്പോൾ ഇഞ്ച കുട്ടിയുണ്ടല്ലോ, പേരക്കുട്ടീന് ഞാനും കൂടി നിങ്ങൾക്ക് സമ്മാനം വാങ്ങാനുള്ള പൈസ ഇച്ച്. അപ്പം നിങ്ങൾ വിചാരിച്ചും നിങ്ങൾ ചോദിച്ചിട്ട് ചോദ്യത്തിന്റെ ഉത്തരം കുറേ പേര് പറഞ്ഞാലോ നിങ്ങൾ വിചാരിച്ചു അല്ലേ? പക്ഷെ അപ്പത്തെ ചേച്ചിയാന്ന് ഞാൻ പറയാം. അപ്പം നമ്മൾ നെറുക്കെടുക്കും. 10 ആൾ ശരിക്കുള്ള ഉത്തരം അയച്ചാൽ 10 ആളെ പേരിട്ടിങ്ങാണ്ട് നെറുക്കെടുക്കും. എന്നിട്ട് ആരെ പേരേന് കിട്ടിയേ ഓലിക്ക് സമ്മാനം വാങ്ങാനുള്ള പൈസ ഗൂഗിൾ പേ ചെയ്യും. അപ്പം ഞാൻ സമ്മാനം എന്നേ പറയുള്ളൂ കേട്ടോ, പൈസ എന്നൊന്നും പറയൂല. സമ്മാനം ഗൂഗിൾ പേ ചെയ്യും. മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
അപ്പം കമൻറ്റ് ബോക്സിൽ തന്നെ ഇടണം, വാട്സപ്പിൽ ഇടരുത് കേട്ടോ. വാട്സപ്പിൽ ഇട്ടാൽ ചിലപ്പോൾ കാങ്ങൂല. ഞാൻ അത്രയൊന്നും വാട്സപ്പ് ഉപയോഗിച്ചിട്ടില്ലല്ലോ. ടീച്ചർമാർക്കും ഇടാം, കുട്ടികൾക്കും ഇടാം, വീട്ടമ്മമാർക്കും ഇടാം, വീട്ടപ്പന്മാർക്കും ഇടാം, ടീച്ചർമാർക്കും ഓഫീസിലുള്ളവർക്കും ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും ഒക്കെ ഈ ആൻസർ ഇടാം. മനസ്സിലായ? ഒരാൾക്കാണ്ട് സമ്മാനം. എൻ്റെ കയ്യിൽ തോനെ പൈസ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും തരൂലേ? അപ്പം ഞങ്ങൾ അത് വേറെ വെച്ചോളിട്ടാ. അപ്പം നമുക്ക് പഠിച്ച മക്കളെ. ആരോ നിങ്ങളെ വിളിച്ചു. ആരോ നിങ്ങളെ വിളിച്ചു. ആടി നിന്നെ ആരോ വിളിച്ചു, അല്ല ആരോ വിളിച്ചുലോ. എങ്ങനെ ഇത് ഇംഗ്ലീഷിൽ പറയാ? Somebody called you. Somebody called you. Somebody called you. Somebody called you. പഠിച്ചില്ലേ മക്കളെ? അടുത്തത്, ഞാൻ നിനക്ക് ഒരു പുസ്തകം തരാം. ഞാൻ നിനക്ക് ഒരു പുസ്തകം തരാം. ഇംഗ്ലീഷ് പറയല്ലേ നമുക്ക്? I will give you a book. I will give you a book. I will give you a book. വില്ലില്ലേ, will, WILL, will. ഇതാണ് ഫ്യൂച്ചർ ടെൻസ്, വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച്. ഞാൻ നിനക്കൊരു ബുക്ക് തന്നു എന്ന് മലയാളത്തിൽ പറയുമ്പോൾ പറയുന്നതും ഞാൻ നിനക്കൊരു ബുക്ക് തരാം എന്ന് പറയുന്നതും വ്യത്യാസമില്ലേ? അപ്പോൾ തരാമെന്ന് പറയുന്നതും തന്നു എന്ന് പറയുന്നതും ഒരുപോലെയാണ്. ചിലപ്പോൾ ഇംഗ്ലീഷ് അറിയുന്നവരൊക്കെ പറഞ്ഞു വരുമ്പോൾ അങ്ങനെയായി പോകും. നാളെ ഒരു ബുക്ക് തരാമെന്ന് പറയുന്നത് ആൾക്കാർ പറഞ്ഞു വരുമ്പോഴത്തേവും ഇന്നലെ ഒരു ബുക്ക് തന്നു എന്നാവും. മനസ്സിലായില്ലേ? അപ്പോൾ വില്ലിനെ ഒന്ന് പിടിച്ചോളിട്ടോ. വില്ല് തരാൻ പോകുന്നതിനുള്ള ആളാണ് വില്ല്. അപ്പം നമുക്ക് അടുത്തത് തന്നെ ചോദിക്കാട്ടോ. അടുത്തത് അടുത്തത് അടുത്തത്. ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. എങ്ങനെ പറയുമെന്ന് പറഞ്ഞു നോക്കിക്കോളി എല്ലാവരും. ഈ ക്ഷണിക്കുക എന്നുള്ളത് നമ്മൾ എപ്പോഴും പറഞ്ഞാൽ ഇപ്പൊ ഒരു പിടുത്തം ഉണ്ടാവില്ല അല്ലേ? I invited him. I invited him.
I invited him. ഇനിയിപ്പോൾ നമുക്ക് നാലാമത്തെ സെൻറ്റൻസിക്ക് പോവാം. ഞങ്ങൾ അയാളെ സഹായിച്ചു. ഞങ്ങൾ അയാളെ സഹായിച്ചു. അതെങ്ങനെ പറയുക? We helped him. We helped him. We helped him. മനസ്സിലായില്ലേ? പറഞ്ഞു പഠിച്ചില്ലേ? ആ, ഒക്കെ കാണാതെ പഠിച്ചണം. എന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഇതിങ്ങനെ ഉപയോഗിക്കണം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇപ്പം നമ്മൾ അവസാനത്തെ സെൻറ്റൻസ് ആണ് ട്ടോ ഇന്നത്തെ. അവർ ഇവിടെ ഉണ്ട്. അവർ ഇവിടെ ഉണ്ട്. അവർ ഇവിടെ ഉണ്ട്. എങ്ങനെ പറയാ? They are here. ഈ അപ്പോൾ ഉണ്ട് ഏതാണ്? ഉണ്ടിന് പകരം ഏതാ വാക്ക്? Are. They are here. They are here. Okay. അപ്പോ ചോദ്യം ചോദിച്ചാൻ പോവാണ്. അപ്പോൾ സെന്റൻസ് 5 പഠിച്ചൂലോ അല്ലേ? പഠിച്ചണം. ഇച്ച് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. പിന്നെ അമൃത ടീച്ചറെ, നിങ്ങൾ ഇജ്ജ് URCയിൽ പണിയെടുക്കണ അമൃത ടീച്ചർ പറഞ്ഞു, ഇഞ്ച കുട്ടിയാൾക്ക് ശരിക്കൊന്നും ഇംഗ്ലീഷ് അറിയൂല കദീസത്താത്ത, നിങ്ങളിന്നും വന്ന് പഠിപ്പിച്ചണമെന്നൊക്കെ പറഞ്ഞു എന്നോട്. എന്നിട്ട് ഓലും അമൃത ടീച്ചറും അമൃത ടീച്ചറിന്റെ കുട്ടികളുണ്ടല്ലോ, സ്മാർട്ട് കുട്ടികളാണ്, ഭയങ്കര ഡാൻസൊക്കെ കളിച്ചിട്ട്. ഓല് പോലും ഇഞ്ച കമൻറ്റ് ബോക്സിൽ ഒന്നും ഇട്ടില്ലാന്ന് നിങ്ങൾ കേട്ടോളി. നിങ്ങളിങ്ങനൊക്കെ പറഞ്ഞാൽ ഞാൻ നിർത്തൂട്ടോ. അമൃത ടീച്ചർ കേൾക്കണ്ട. പിന്നെ നമ്മളെ തൃശ്ശൂരത്തെ URCയിൽ ഒരു സാരി ടീച്ചറുണ്ട്. ഒരു നല്ല ഉസാറാ. ഞാൻ എത്ര പരിപാടി ചെയ്താലും ഓലിച്ച് നല്ല പ്രോത്സാഹനം ചെയ്യും. പിന്നെ നമ്മളെ ജയ്സമാസൊക്കെ ഉണ്ട് URC. പിന്നെ ബില്ലട സ്കൂളിൽ കുറേ ആൾക്കാർ, ബിൻ ടീച്ചറ്, നമ്മളെ ധന്യ ടീച്ചറ്, ബിൻ ടീച്ചറ്, അങ്ങനെ കുറേ ജൂലി ടീച്ചറൊക്കെ നല്ല ഇംഗ്ലീഷാണ്. ഓലൊക്കെ നല്ല ഇംഗ്ലീഷാണ്. ഇച്ച് കുറച്ചൊക്കെ ഇച്ച് ഡെബിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ജൂലി ടീച്ചറോടെ ചോദിച്ച. പിന്നെ ആരാണ് ഇപ്പം HM ഒക്കെ മാറീന്, ഹെഡ് മാസേ ഒക്കെ മാറീന്. അജയ് മാസമായിരുന്നു, ഇപ്പോൾ പിന്നെ പുതിയ മാസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ബില്ലട സ്കൂളത്തെ ഒരു കഥ ഇങ്ങനെ പറയാം. അപ്പം നമ്മളെ ചോദ്യമായിട്ട് ചോദിച്ചാണ് കേട്ടോ. ഒരു സിമ്പിള് ചോദ്യം. നിങ്ങൾക്ക് ഉത്തരം അറിയുമ്പോൾ എഴുതിക്കൊണ്ട്, അറിയണോലൊക്കെ ആ കമൻറ്റ് ബോക്സിൽ ഇട്ടോളി. ഞാൻ സമ്മാനം അയച്ചതാണീ. മനസ്സിലായോ? ചോദ്യം ഇതേന്, എന്റെ ഉപ്പാപ്പാക്കൊരാനുണ്ടേർന്ന്, എന്റെ ഉപ്പാപ്പാക്കൊരാനുണ്ടേർന്ന് ഈ പുസ്തകം എഴുതിയത് ആരാണ്? ഇതാണ് ചോദ്യം. എന്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടേർന്ന് എന്ന ഒരു പുസ്തകം എഴുതിയത് ആരാണ്?
എൻ്റെ കമൻറ്റ് ബോക്സ് നിറയണം. നിങ്ങൾ ഒരുമാതിരി വർത്തമാനം പറഞ്ഞിരുന്നാ പോരട്ടോ എന്നോട്. ഇച്ച് ദേഷ്യം വരൂട്ടോ, ഇച്ച് സങ്കടം വരൂട്ടോ, ഞാൻ കരയൂട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്തോണ്ട് കദീസുമ്മാൻ എന്തിനാ വിഷമിപ്പിക്കണ്? ഇത് കണ്ടുങ്ങാണ്ട് ആ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തോണ്ട് ഈ ഉത്തരം ടൈപ്പ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് സമ്മാനം കിട്ടൂല കുട്ടികളെ, ചക്കരകളെ. ഇച്ച് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണേ. അപ്പം കുട്ടികളെ ഇഷ്ടം വരുമ്പോൾ അമ്മമാര് വിചാരിച്ചും ഓ ഞങ്ങളോടൊന്നും ഇഷ്ടമല്ലാന്ന്. ഇച്ച് കദീസുമ്മക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇച്ച് പെണ്ണുങ്ങളോട് ഭയങ്കര ഇഷ്ടം, പെണ്ണുങ്ങളോട്. ഇച്ച് പഠിച്ചോനെ ഇത് കാണുന്ന ആൺകുട്ടികളെന്തെങ്കിലും വിചാരിച്ചു ആവോ കദീസുമ്മാനെ തൊട്ട്. ഇച്ച് എല്ലാവരോടും ഇഷ്ടാട്ടോ. നിങ്ങളൊക്കെ കമൻ്റ് ഇടി. കമൻ്റ് ഇട്ടുമ്പോൾ ഇച്ചിങ്ങനെ തോന്നും ഇത് ചെന്ന് ചെജ്ജണം, എന്നാൽ കുട്ടികൾ കാത്തിരിക്കൂലേ വിചാരിച്ചിട്ട്. അപ്പോൾ 13 മിനിറ്റൊക്കെ ആയി, എന്നാലും നിങ്ങളൊന്ന് കണ്ടോണ്ടിട്ടോ. ഇച്ച് നിങ്ങൾ കണ്ടു എന്ന് പറയുമ്പോൾ ഇച്ച് നല്ല ഇഷ്ടമാകുക. അപ്പം ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. എൻ്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു എന്നുള്ള പുസ്തകം എഴുതിയ ആളെ പേര് കമൻറ്റ് ബോക്സിൽ ഇടുക, സമ്മാനം വാങ്ങുക. മനസ്സിലായോ കുട്ടികളെ? Bye bye. ഇനി പിന്നെ വരാട്ടോ. അങ്ങനെ നന്നായിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ കദീസുമ്മ എന്നും വരും, രണ്ടുപേരും വരും. മനസ്സിലായി? അപ്പം ശരി കേട്ടോ.